വികസനം ഗ്രാമങ്ങളിൽ നിന്ന് തുടങ്ങണമെന്ന് ഡോക്ടർ ജോൺബ്രിട്ടാസ് എംപി. ഗ്രാമങ്ങൾ വികസിക്കുമ്പോൾ മാത്രമാണ് രാജ്യം വികസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൂട്ടുമുഖം താഴെ പാലം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നാട്ടിലെ പദ്ധതികൾക്ക് വേണ്ടി മാത്രം പണം മുടക്കുന്നത് ഉചിതമല്ല. കേരളത്തിലുടനീളം ഒരുപാട് ആവശ്യങ്ങളുണ്ട് എന്ന് പലരും എന്നെ ഓർമ്മപ്പെടുത്തുമ്പോഴും എം സി എന്നെ ഇങ്ങോട്ട് തന്നെ വലിച്ചിഴച്ചുകൊണ്ടിരുന്നു. മുടക്കി ആ സ്കൂളിനൊരു കെട്ടിടം. എനിക്ക് വലിയ സന്തോഷം തോന്നി. എന്താ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഈ പയ്യന്നൂരിൽ നിന്ന് ഈ വലിയ അരീക്കമലയിലേക്ക് പോകുമ്പോൾ രണ്ട് മൂന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ കണ്ടു, വലിയ സൗകര്യമുള്ള സ്കൂളുകൾ. പക്ഷേ അതേ സൗകര്യത്തിൽ ആ മലമുകളിലുള്ള കുട്ടികൾക്കും പഠിക്കാനുള്ള സംവിധാനം അവിടെ ആയിക്കഴിഞ്ഞു.
ശ്രീകണ്ഠാപുരം നഗരസഭ വാർഡ് കൗൺസിലർ വി വി ജമുന അധ്യക്ഷയായി. രാജ്യസഭ എം പിയായ ഡോക്ടർ ജോൺ ബ്രിട്ടാസിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലത്തിന്റെ പണി പൂർത്തീകരിച്ചത്. കൂട്ടുമുഖത്തു നിന്നും കോളേരിവയൽ, കൊയിലി എന്നിവിടങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിലെത്താനാവുന്ന റോഡാണിത്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ പ്രദേശത്തെ നൂറ്റി അൻപതോളം വീട്ടുകാരുടെ യാത്രാ ദുരിതം അവസാനിച്ചു. പാലത്തിനോട് ചേർന്നുള്ള നൂറ്റി അൻപത് മീറ്റർ അപ്രോച്ച് റോഡ് ടാർ ചെയ്യുന്നതിനായി ഫണ്ട് അനുവദിക്കുന്നതിനായി പ്രദേശവാസികൾ എം പിക്ക് നിവേദനം നൽകി. പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കിയ കോൺട്രാക്ടർ ഹംസക്കുട്ടിക്കും പാലം നിർമ്മാണത്തിനായി നഗരസഭയ്ക്ക് സ്ഥലം വിട്ടു നൽകിയ മുഹമ്മദ് കുഞ്ഞിക്കും എം പി ഉപഹാരം നൽകി. വാർഡ് മെമ്പർമാരായ Vigil Mohanan, K O Pradeepan, V C Raveendran, P Meena, E V Thankamani, സംഘാടക സമിതി കൺവീനർ കെ ഷൈജു, വിവിധ പാർട്ടി പ്രതിനിധികളായ V C Haridasan, T P Sunilkumar, K P Gangadharan, Illikkal Agasthy, Sibi പണ്ടാരശ്ശേരിയിൽ, അലക്സാണ്ടർ ഇല്ലിക്കുന്നുപുറത്ത് എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.